പഹൽഗാം ഭീകരാക്രമണത്തിന് കാരണക്കാരായ ഭീകരവാദികൾക്ക് കൂടുതൽ പ്രാദേശിക സഹായം ലഭിച്ചെന്ന് NIA. ഭീകരാക്രമണത്തിന് ശേഷം ഭീകരർക്ക് ഒളിത്താവളങ്ങൾ ഒരുക്കി നൽകിയത് ത്രാൽ ഗ്രാമത്തിലുള്ള ചിലരെന്നും ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തി. അതേസമയം ഭീകരവാദികൾ ഉധംപൂർ ബാരാമുള്ള ശ്രീനഗർ railway പാത ലക്ഷ്യമിട്ടിരുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. അതേസമയം തുടർച്ചയായ 10-ാം ദിവസവും അതിർത്തിയിൽ പാകിസ്ഥാൻ പ്രകോപനമുണ്ടായി. വെടിനിർത്തൽ കരാർ ലംഘിച്ചു. വിവരങ്ങളുമായി ശ്രീനഗറിൽ നിന്ന് നന്ദഗോപനൊപ്പം ചേരുന്നു. നന്ദഗോപൻ, ആദ്യം പാക് പ്രകോപനത്തിൽ തുടങ്ങാം എന്ന് തോന്നുന്നു. കാരണം തുടരെ ഇങ്ങനെ ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയാണല്ലോ പാകിസ്ഥാൻ. തിരിച്ചടിച്ചോ ഭാരതം?
കൃഷ്ണ, ഇന്നിപ്പോൾ കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജോറി, അതേപോലെ തന്നെ മെന്താർ, നൌഷാര, സുന്ദർബനി, അതേപോലെ തന്നെ അഖ്നൂർ മേഖലകളിലാണ് ഇന്നിപ്പോൾ ഭാരതത്തിന്റെ BSFന്റെ പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ റേഞ്ചേഴ്സ് വെടിയുതിർത്തത്. തുടർച്ചയായ 10-ാം ദിവസമാണ് ഇത്തരത്തിൽ പാകിസ്ഥാൻ റേഞ്ചേഴ്സിന്റെ ഭാഗത്തു നിന്നും 2003 വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള ഈ പ്രകോപനമുണ്ടാകുന്നത്. ഭാരതം ശക്തമായി തന്നെ തിരിച്ചടിച്ചിട്ടുണ്ട്. BSF ഈ പോസ്റ്റുകളിലെല്ലാം തന്നെ പാകിസ്ഥാൻ റേഞ്ചേഴ്സിനെതിരെ ശക്തമായി തന്നെ തിരിച്ചടിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിനോടകം തന്നെ ഇന്ത്യൻ ആർമിയുടെ ഓപ്പറേഷൻ മേധാവി ഇതുമായി ബന്ധപ്പെട്ട വാർണിംഗ് പാകിസ്ഥാന് നൽകിക്കഴിഞ്ഞു. എന്നാൽ അതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ BSFന്റെ പോസ്റ്റുകൾക്ക് നേരെ ശക്തമായി തന്നെ അടിച്ചിരിക്കുന്നത്. അതേസമയം ഇന്നലെ രാത്രിയിൽ നടന്ന ഈ ഒരു സീസ് ഫയറിംഗിൽ, വെടിനിർത്തൽ കരാറ് ലംഘിച്ചുകൊണ്ടുള്ള ഈ ഫയറിംഗിൽ ശക്തമായി തന്നെ BSF തിരിച്ചടിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഈ പഹൽഗാമിലെ ബൈസൺ വാലിയിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ കൂട്ടക്കൊല സംബന്ധിച്ച് ഭീകരവാദികൾക്കായി തിരച്ചിൽ ഊർജിതമായി തന്നെ നടക്കുകയാണ്. ഈ ഭീകരവാദികൾക്ക് കൂടുതൽ പ്രാദേശിക സഹായം ലഭിച്ചു എന്നുള്ളതാണ് പ്രധാനമായും NIA കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ത്രാൽ മേഖലയിൽ നിന്നുമുള്ളവരാണ് ഇവർക്ക് സഹായം നൽകിയത്. ഇവർക്ക് വെള്ളവും ഭക്ഷണവും അതേപോലെ തന്നെ താമസ സൗകര്യം അടക്കം ഒരുക്കി നൽകി എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ 16 പേരെ ഇപ്പോൾ NIA കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. കൃഷ്ണ.
ശരി, പാക് പ്രകോപനം അതിർത്തിയിൽ വീണ്ടും ഉണ്ടായിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു നന്ദഗോപൻ.